പടച്ചോനെ, അത് വീനൊക്കെ പറഞ്ഞേ. ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒടുക്കത്തെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഈ കസ്റ്റമർ എന്നെ വിളിച്ചിട്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ നമ്മൾ കാലിക്കറ്റ് മാറിയതിനെ കുറിച്ചിട്ടും അതിൻ്റെ കുറേ ഐഡിയാസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത്ര സോ സ്വീറ്റ് ആയിട്ടുള്ള കസ്റ്റമർ ആയിരുന്നു. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആയിരുന്നു. ആളെന്നോട് വീനക്കായിരുന്നു പറഞ്ഞേ, പക്ഷെ എൻ്റെ മൈൻഡിൽ അത് റൗണ്ട് നെക്കായിരുന്നു കേട്ടോ. കാരണം റെഫറൻസിൽ റൗണ്ട് നെക്കായിരുന്നു. ഡ്രസ്സിൻ്റെ വർക്ക് കഴിയുന്നവരെ എനിക്കത് ഒരു മൈൻഡിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനത് ഫുള്ളി കസ്റ്റമർ തന്ന റെഫറൻസിലോട് അല്ലേ ചെയ്തേന്നുള്ള ഒറ്റ മൈൻഡായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഷോൾഡർ വർക്ക് കഴിഞ്ഞിട്ട് നമുക്കിത് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഡൈ ചെയ്തതായതുകൊണ്ട് സോൾഡറിങ് അയൺ വെച്ചിട്ട് ഒരു കുത്തൊക്കെ കൊടുത്തിട്ട് കട്ട് ചെയ്യാൻ നോക്കിയിട്ട് അതങ്ങോട്ട് നടക്കണുണ്ടായിട്ടില്ല. ലാസ്റ്റ് നമ്മൾ നമ്മുടെ സ്ഥിരം ആയുധം കത്രികേനെ എടുത്തിട്ട് സൈഡ്സ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കായിരുന്നു. ഇത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചു കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം എനിക്ക് നല്ലപോലെ ഇഷ്ടമായി. അതിൻ്റെ ഷോളിൻ്റെ വർക്ക് ആയിക്കോട്ടെ സ്ലീവിൻ്റെ വർക്ക് ആയിക്കോട്ടെ ഒക്കെ ഇഷ്ടമായി. അത് അയച്ചു കൊടുത്തപ്പോഴാണ്
പടച്ചോനെ, അത് വീനൊക്കെ പറഞ്ഞേ.
അപ്പം തന്നെ ഓടിപ്പോയി മാസ്റ്ററോട് ഞാൻ കാര്യം ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു ഫുള്ളായിട്ട് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ മാറ്റേണ്ടി വരും, ഹാൻഡ് വർക്ക് ഒന്നുകൂടെ ചെയ്യേണ്ടി വരുമെന്ന്. അപ്പം തന്നെ കിളിയൊക്കെ പോയി. പക്ഷേ അതെന്ത് റിസ്ക് എടുത്തിട്ട് മാറ്റി കൊടുക്കാൻ ഞാൻ ഫുള്ളി റെഡി ആയിരുന്നു കേട്ടോ. പക്ഷേ കസ്റ്റമർ പറഞ്ഞു വേണ്ട, അത് മാറ്റണ്ട, അത് അങ്ങനെ തന്നെ മതി, നല്ല ഭംഗിയുണ്ട്, വർക്കും കാര്യങ്ങളൊക്കെ രസമുണ്ട്, അങ്ങനെ തന്നെ നിങ്ങൾ അയച്ചോളീ പറഞ്ഞു. സത്യത്തിൽ അത് മാറ്റി ചെയ്യണം തന്നെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ കസ്റ്റമർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാട്ടോ ഞാനത് മാറ്റി ചെയ്യാതിരുന്നേ. എല്ലേലും എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. എന്തായാലും കസ്റ്റമർക്ക് പീസ് ഇഷ്ടമായി, ആൾക്ക് ഇന്നലെ ഡെലിവറി കിട്ടിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലത് കമൻ്റ് ആക്കാൻ മറക്കണ്ട.